അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമുക്ക് ഒരു വലിയ മഹത്തായ ഒരു സൗഭാഗ്യമാണ് നൽകിയിട്ടുള്ളത്. മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സൗഭാഗ്യമാണ് ലഭിച്ചിരിക്കുന്നത്, മുസ്ലിമായി ജീവിക്കാനുള്ള ഒരു സൗഭാഗ്യം. അല്ലാഹു തആല മുഅ്മിനായിട്ട് മരിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു വലിയ മഹത്തായ സൗഭാഗ്യം ലഭിക്കാത്ത എത്രയോ ആളുകളുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം നമുക്കുണ്ടായി എന്നുള്ളത് തന്നെ നാം പടച്ച റബ്ബനെ എത്ര സ്തുതിച്ചാലും മതി വ- ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവനും മുസ്ലിമീങ്ങളായ മുഅ്മിനീങ്ങളായ വിശ്വാസികളായ ആളുകളായ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഓശാരമായി ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയ ആ കൂട്ടത്തിൽ ഒരു വലിയ മഹത്തായ ഒരു സൗഭാഗ്യം നമുക്ക് കിട്ടിയിട്ട് നാം എന്ത് ചെയ്തു എന്നുള്ളത് ചോദിക്കുമ്പോൾ അതിനൊരു വട്ടപൂജ്യമാണ് ഉള്ളതെങ്കിൽ പിന്നെ നാം മുസ്ലിമ് മുഅ്മിനി എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? പലപ്പോഴും നമ്മുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ആ പേരിന് നിരക്കാത്ത പ്രവർത്തനങ്ങളാണ് നമ്മിൽ നിന്നുണ്ടാകുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നാം ചെയ്യുന്നത് എന്തും ശരിയാണ് എന്നുള്ളതായ രൂപത്തിൽ അതിൻ്റെ തെറ്റേതാണ് ശരിയാണ് ഏതാണ് എന്ന് മനസ്സിലാക്കാൻ പോലും നാം മുതിരുന്നില്ല എന്നുള്ളതാണ്. ഇനി അതിനെ തിരുത്തി തന്നാൽ അതല്ല ശരി, ഇതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഉലമാക്കൾ, മഹത്തുക്കളായ ആലിമീങ്ങൾ, പണ്ഡിതന്മാർ, ഉസ്താദുമാർ ഒരു കാര്യം പറഞ്ഞു തരുമ്പോൾ അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും, ഇത് അംഗീകരിക്കാത്ത പല ആളുകളും പുറത്തുനിന്ന് പ്രതികരിക്കുമ്പോൾ അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കേണ്ടതും നമ്മുടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ നമ്മുടെ ഉസ്താദുമാർ നമ്മളോട് എന്ത് പറഞ്ഞോ ഒരു വര വരച്ചിട്ടുണ്ടെങ്കിൽ ആ വരക്കപ്പുറത്ത് നാം ഒരിക്കലും തന്നെ കടക്കാൻ പാടില്ല. ഇത് പറയുന്നത് മുഴുവനും മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ ആളുകളെ സംബന്ധിച്ചാണ്. ഈ പരിശുദ്ധ ഇസ്ലാമിനെ അംഗീകരിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നുണ്ട്. എന്നാൽ ഇത് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറംതിരിഞ്ഞു കളയുന്ന ആളുകൾക്ക് അവർക്ക് പുറത്തു പോകാനും സ്വാതന്ത്ര്യമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഏത് മതവും ആർക്കും ഏതും സ്വീകരിക്കാം. പക്ഷേ യഥാർത്ഥ മുഅ്മിനായ ഒരു മനുഷ്യൻ അവർക്കൊരിക്കലും തന്നെ ഇതിൽ നിന്ന് പുറംതിരിഞ്ഞു കളയാൻ സാധ്യമല്ല. കാരണം ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ആ ഒരു പരിശുദ്ധ ഇസ്ലാമിൽ ഒരു നിലക്കും കളങ്കമില്ല എന്ന് കൃത്യമായിട്ട് പഠിച്ചാൽ ഏതൊരാൾക്കും മനസ്സിലാകുന്ന കാര്യമാണ്. പറഞ്ഞു വരുന്നത് നമുക്ക് മുഅ്മിനീങ്ങളാണ്, മുസ്ലിമീങ്ങളാണ്, വിശ്വാസികളാണ്. നമ്മുടെ പേരിനെ കളങ്കപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ ഒരിക്കലും തന്നെ നമ്മിൽ നിന്നുണ്ടായിക്കൂടാ. ആ കാര്യം നാം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലം കൂടിയാണ്. കാലത്തിനനുസരിച്ച് പോകേണ്ടവരല്ല നമ്മളൊക്കെ.
ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഒരു കാര്യമാണ്, നമുക്കിടയിൽ പരസ്പരം സ്നേഹം വർദ്ധിക്കാൻ ഒക്കെ കാരണമാകുന്ന ഒരു പ്രവർത്തനം അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾ പരസ്പരം സ്നേഹം അവിടെ ഉണ്ടാകാൻ നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കണേ, സലാം പറയണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. അപ്പോൾ ഒരു സ ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കണ്ടുമുട്ടുമ്പോൾ അവൻ സലാം പറഞ്ഞിരിക്കണം. അത് അവൻ്റെ കടമയിൽപ്പെട്ട കാര്യമാണ്. അത് ഒരു മുസ്ലിം ഒരു മറ്റൊരു മുസ്ലിമിനെ കണ്ടുമുട്ടുമ്പോൾ അത് പേരുകൊണ്ട് മുസ്ലിമായ പോരാ, യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അവൻ മറ്റൊരാളെ കണ്ടുമുട്ടുമ്പോൾ സലാം പറയണമെന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. മറ്റു പുത്തനാശയക്കാരായ ബിദ്അത്തിന്റെ ആളുകളോട് ഒരിക്കലും തന്നെ നമുക്ക് സലാം പറയേണ്ട ആവശ്യമില്ല. അവർക്ക് ഇങ്ങോട്ടും പറയേണ്ട ആവശ്യമില്ല, പരാതി പറയേണ്ട ആവശ്യമില്ല. പലപ്പോഴും അവരിലൊക്കെ പരാതി പറയും, നമ്മൾ സലാം പറഞ്ഞാൽ മടക്കുന്നില്ല എന്ന്, അല്ലെങ്കിൽ നമ്മൾ അവരോട് സലാം പറയുന്നില്ല എന്ന്. ഒരിക്കലും തന്നെ അവർക്ക് പരാതിപ്പെടാനുള്ള അവകാശം പോലുമില്ല. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമീങ്ങളായ സുന്നികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ പറയുന്നത് നമ്മളൊക്കെ മുശ്രിക്കീങ്ങളാണെന്നുള്ളതാണ്. മുശ്രിക്കീങ്ങളായ നമ്മളെ അവരെ അവർ പറയാണ് നമ്മൾ മുശ്രിക്കീങ്ങളാണ്, ശിർക്ക് ചെയ്യുന്ന ആളുകളാണ്. പിന്നെ വേറെ എവിടെയും പോയിട്ട് പറയാം നമ്മൾ അവരോട് സലാം പറയുന്നില്ല എന്ന്. ഈ മുശ്രിക്കീങ്ങളായ നമ്മളെന്തിനാ അവരെ വിശ്വാസപ്രകാരം നമ്മളൊക്കെ മുശ്രിക്കീങ്ങളാണ്, ഈ മുശ്രിക്കീങ്ങളായ നമ്മളെന്തിനാ അവരോട് സലാം പറയുന്നത്? അതൊരിക്കലും നമ്മൾ പറയേണ്ട ആവശ്യവുമില്ല. കാരണം ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ച ആ യഥാർത്ഥ മാർഗത്തിലായിരിക്കണം നമ്മളൊക്കെ നീങ്ങേണ്ടത്. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പഴയ കാലത്തൊക്കെ ഒരാളെ കാണുമ്പോൾ തന്നെ അയാളുടെ വേഷവിധാനത്തിലേക്ക്, അയാൾ എടുത്തിരിക്കുന്ന രൂപത്തിലേക്കൊക്കെ നോക്കിയാൽ അയാൾ തിരിയുമായിരുന്നു. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങൾ സലാം പറയണം, അത് പരിചയമുള്ളവരാകട്ടെ പരിചയമില്ലാത്തവരാകട്ടെ. അങ്ങനെ പരിചയമില്ലാത്തവരോട് സലാം പറയുക, അയാളുടെ രൂപത്തിലേക്കൊക്കെ നോക്കിയാൽ നമുക്ക് തിരിയുമായിരുന്നു. അയാൾ നമുക്ക് പരിചയമില്ല എങ്കിലും നമുക്ക് അയാളോട് സലാം പറയാം. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് മതസ്ഥരുണ്ട്, മതമുള്ളവരുണ്ട്, മതമില്ലാത്തവരുണ്ട്. നമ്മുടെയൊക്കെ അയൽവാസികൾ ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ നാം എല്ലാ നിലക്കും നാം ബഹുമാനിക്കുകയും അവർക്ക് വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യേണ്ട ഒരു കടമ അത് മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചുണ്ട് എന്നുള്ള കാര്യം നമ്മളൊക്കെ അതൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. പക്ഷേ വിശ്വാസപരമായ കാര്യത്തിൽ നമുക്ക് നമ്മുടേതായ വിശ്വാസമുണ്ട്, അവർക്ക് അവരുടേതായ വിശ്വാസമുണ്ട്. വിശ്വാസമുള്ളവരുണ്ട്, വിശ്വാസമില്ലാത്തവരുണ്ട്. അവർക്ക് അവരുടേതായ റൂട്ട് അനുസരിച്ച് പോകാം. പക്ഷേ നമുക്ക് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണോ പഠിപ്പിച്ചത്, മുത്തുനബി നമ്മെ പഠിപ്പിച്ചത്, നമ്മുടെ ആലിമീങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ആ പഠിപ്പിച്ചു തരുന്നതിനപ്പുറം നമുക്കൊരിക്കലും തന്നെ നാം കടക്കാൻ പാടില്ല.
മുഅ്മിനായ മുസ്ലിമായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു പരിധിയുണ്ട്. ആ പരിധിയെ നാം വിട്ട് കടന്നുകൊണ്ട് ഒരിക്കലും തന്നെ അത് ലംഘിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന കാര്യങ്ങൾ മുഴുവനും അംഗീകരിക്കുകയും ആ ബൗണ്ടറിക്കപ്പുറത്തേക്ക് പോകാതെ നാം നമ്മുടെ സ്വശരീരത്തെ കാത്ത് സംരക്ഷിക്കേണ്ട ബാധ്യതയും കൂടി നമുക്കുണ്ട് എന്നുള്ളതായ വസ്തുത നമുക്ക് മനസ്സിലാക്കണം. ഒരാൾക്ക് യഥാർത്ഥമായിട്ട് മുഅ്മിനായിട്ട് മുസ്ലിമായിട്ട് ജീവിക്കണം, ഒരിക്കലും തന്നെ അതിനപ്പുറം കടക്കാൻ പാടില്ല. ഇന്ത്യ മഹാരാജ്യത്ത് ഒരു നിയമമുണ്ട്. ആ നിയമം വിട്ടുകൊണ്ട്, ആ നിയമം ലംഘിച്ചുകൊണ്ട് ഒരാൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അയാളെ പിടിച്ചിട്ട് അകത്താക്കും. അത് ഇന്ത്യൻ്റെ നിയമമാണ്. രണ്ടാളുകൾ പരസ്പരം തല്ലുകൂടുകയാണ്. ആ തല്ലുകൂടുന്ന ഒരാളോട് ചോദിച്ചു, നീ എന്താ തല്ലുകൂടുന്നത് എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയാണ്, എനിക്ക് എൻ്റെതായ സ്വാതന്ത്ര്യമുണ്ട്. മറ്റാൾ പറയാണ്, എനിക്കും എൻ്റെതായ സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ പരസ്പരം രണ്ടാളും തർക്കിക്കുകയാണെങ്കിൽ ഇവിടെ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ ഇവിടെ നിലനിൽപ്പുണ്ടാവില്ല. ലോകത്തിന് ഒരു നിയമമുണ്ട്. ആ നിയമം ഉണ്ടായതുകൊണ്ടല്ലേ ഇവിടൊക്കെ ഓരോന്നിനും ഓരോന്ന് നിലനിൽപ്പുണ്ടാകുന്നത്. എന്തുകൊണ്ടാണ്? അതിനൊക്കെ ഓരോ നിയമങ്ങളുണ്ടായതുകൊണ്ടാണ്. അല്ലെങ്കിൽ എന്തായിരിക്കും ഇവിടെ അവസ്ഥ? പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകൾ, സഹോദരിമാർ, ഉമ്മമാർ, അവർക്കുള്ള വലിയ മഹത്തായ സ്ഥാനം പരിശുദ്ധ islam നൽകുന്ന വലിയ മഹത്തായ സ്ഥാനമുണ്ട്. ആ സ്ഥാനം അവർ അലങ്കരിക്കുന്നവരാണ്. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ വന്ന് ചോദിക്കുകയുണ്ടായി, ഞാൻ ഏറ്റവും കടമപ്പെട്ടത് ആരോടാണെന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ ഉമ്മയോട് വീണ്ടും ചോദിച്ചപ്പോൾ നിൻ്റെ ഉമ്മയോട് വീണ്ടും ചോദിച്ചപ്പോൾ നിൻ്റെ ഉമ്മയോട് എന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെയൊക്കെയും വലിയ മഹത്തായ ഒരു സ്ഥാനം അവർക്ക് നൽകിയിട്ടുണ്ട് പരിശുദ്ധ islam. പക്ഷേ ഓരോന്നിനും ഓരോ നിയമങ്ങളുണ്ട്. ആ നിയമത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മിൽ നിന്ന് ഒരിക്കലും തന്നെ ഉണ്ടാകാൻ പാടില്ല. പരിശുദ്ധ islam നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകളോട്, സഹോദരിമാരോട്, ഉമ്മമാരോട് അവർക്ക് അവരുടേതായ വേഷവിധാനങ്ങളുണ്ട്. പുരുഷന് പുരുഷൻ്റെതായ വേഷവിധാനമുണ്ട്. അതിനനുസരിച്ച് അവൻ ജീവിക്കാൻ പാടുള്ളൂ എന്നുള്ളത് വളരെ വ്യക്തമായി പഠിപ്പിച്ച കാര്യമാണ്. നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകൾ, സഹോദരിമാർ പുറത്തിറങ്ങുമ്പോൾ എങ്ങനെ പുറത്തിറങ്ങണം, എങ്ങനെയാണ്, ഏത് രൂപത്തിലാണ് പുറത്തിറങ്ങേണ്ടത്, ആരുടെ കൂടെയാണ് പുറത്തിറങ്ങേണ്ടത് എന്നൊക്കെ വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് കൂടുതൽ കൂടുതലായിട്ട് social media യിൽ നമ്മുടെയൊക്കെ ആലിമീങ്ങൾ, ഉസ്താദുമാർ കൂടുതലായിട്ട് പറയേണ്ട ഒരു ഗതി വരുന്നത്, അത് ലംഘിക്കുമ്പോൾ അത് പറയേണ്ട ബാധ്യത അവർക്കുണ്ട്. അത് പറയുമ്പോൾ അത് അംഗീകരിക്കുക എന്നുള്ള ഒരു കടമയാണ് നമുക്കുള്ളത്. അത് നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. അല്ലാത്ത ആളുകൾക്ക് ഇതൊക്കെ പറയുമ്പോൾ ഇത് മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ ആളുകളെ സംബന്ധിച്ചാണ്, അവരോടാണ് ഈ പറയുന്നത്. അല്ലാത്തവരോട് ഇപ്പോൾ ഈ ചർച്ചയില്ല.
ഒരുപക്ഷെ അറിയാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അറിയാതെ പെട്ടുപോയിരിക്കാം. അതിനാണ് നമ്മുടെ കാലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത് അതൊരിക്കലും തന്നെ ശരിയല്ല എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ രക്ഷിതാക്കൾ ഉപ്പയും ഉമ്മയും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ ചെറിയ മക്കൾ social media ഉപയോഗിക്കാൻ തുടങ്ങുന്നു. അതിൻ്റേതായ അവർ അതിൻ്റേതായ രൂപത്തിൽ ഒരു ചാനലും അല്ലെങ്കിൽ മറ്റുള്ള മീഡിയകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർ തുടങ്ങുകയാണ്. അതിൻ്റേതായ രസത്തിൽ പിന്നീട് നാം അതിലേക്ക് ലയിച്ചു പോകുന്ന ഒരു പ്രവണത ഇന്ന് കൂടുതലായിട്ട് കണ്ടുവരുന്നു. എന്താണ് social media പോലും അറിയാത്ത ഒരുപക്ഷേ ഉമ്മമാരുണ്ടായിരിക്കാം, ഉപ്പമാരുണ്ടായിരിക്കാം, പക്ഷെ അവർ പോലും ഇതിൽ പെട്ടുപോകുന്ന ഒരു പ്രവണത ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത നാം ഒരിക്കലും തന്നെ അറിയാതെ പോവരുത്. ആ കാര്യം നാം വളരെയധികം ഗൗരവത്തിലെടുക്കണം. അതിൽ പെട്ടുപോയാൽ അങ്ങനെയാണ്, പിശാച്ചിൻ്റെ പ്രവർത്തനത്തിൽ പെട്ടുപോയാൽ പിന്നെ അതിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതായ പ്രവർത്തനം അതൊരിക്കലും തന്നെ പിന്നീട് ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പം അതിൽ പെടാതിരിക്കാനാണ് നമുക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. ഒരുപക്ഷേ ഈ ഉപ്പ ഈ ഉമ്മ കൃത്യമായിട്ട് അഞ്ചു നേരം നിസ്കരിക്കുന്നവരായിരിക്കും, മറ്റുള്ള ഇബാദത്തുകൾ കൃത്യമായിട്ട് ചെയ്യുന്നവരായിരിക്കും. ചെറുപ്പം മുതലേ തൻ്റെ ചെറിയ മക്കൾ തുടങ്ങി വെച്ച ഈ ഒരു പ്രവർത്തനത്തിൽ പിന്നെ വലുതായിട്ടും അത് നിർത്താൻ അവൻക്കും അവൾക്കും സാധിക്കുന്നില്ല. അങ്ങനെ അറിയാതെ ഈ ഉപ്പയും ഉമ്മയും അതിൽ പെട്ടുപോവുകയാണ്. ഈ കൃത്യമായി നിസ്കരിച്ചിരുന്ന ഉപ്പാക്ക് പിന്നീട് സമയമില്ല, നിസ്കാരം എന്താണെന്ന് പോലും അറിയാത്ത രൂപത്തിലേക്ക് മാറുന്ന ഒരവസ്ഥയിലേക്കാണ് നമുക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വസ്തുത നാം ഒരിക്കലും തന്നെ അറിയാതെ പോകരുത് എന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, സഹോദരി സഹോദരന്മാരോട് പറയാനുള്ളത്, നാം ഒരിക്കലും തന്നെ അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു പോകരുത്, അറിയാതെ പെട്ടുപോകരുത്. ആ ഒരു കാര്യം നാം വളരെയധികം ശ്രദ്ധിക്കണം. അറിയാതെ പെട്ടുപോകുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. ഒരു പക്ഷേ നമ്മുടെ മക്കൾ ഒരു രസത്തിനു വേണ്ടി എടുക്കുന്നതായിരിക്കും, പക്ഷേ പിന്നീട് അതിൻ്റെ ഭവിഷ്യത്ത് നാം അറിയാതെ പോകരുത് എന്നുള്ള കാര്യം നാം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. social media വളരെയധികം ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ മക്കൾ എത്രത്തോളം അതിൽ ആഴ്ന്നിറങ്ങിയിട്ടുണ്ട് എന്നുള്ളതും നാം ഒക്കെ പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഓരോ ദിവസവും ഓരോ ദൈനംദിന പ്രവർത്തനങ്ങളും എങ്ങനെയായിരിക്കണം, ഇന്ന് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നാളെ എഴുന്നേൽക്കുന്ന സമയത്ത് അവരെങ്ങനെയാണ്, എന്ത് പറഞ്ഞിട്ടാണ് എഴുന്നേൽക്കേണ്ടത്, ഏത് രൂപത്തിലാണ് എഴുന്നേൽക്കേണ്ടത്, എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്ന് തുടങ്ങിയ കൃത്യമായ രേഖ നമുക്ക് വരച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ രാത്രി ഉറങ്ങുന്ന സമയം വരെ, ഉറങ്ങുന്നതിന് മുമ്പ് എന്തെല്ലാം ചെയ്തുകൊണ്ടാണ്, എന്തെല്ലാം ദിക്റുകൾ ചൊല്ലിയിട്ടാണ്, ഏതെല്ലാം രൂപത്തിലാണ് കിടക്കേണ്ടത് എന്ന് പോലും കൃത്യമായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ മുഴുവനും കൃത്യമായി അംഗീകരിക്കുക എന്നുള്ളതായ ആ ഒരു വലിയ ഉത്തരവാദിത്തം മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്ന കാര്യം നാം ഒരിക്കലും തന്നെ മറക്കാൻ പാടില്ല. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഓരോവിധ പ്രവർത്തനങ്ങളും, നമ്മുടെ ഓരോ പ്രത്യേകിച്ച് നമ്മുടെ കല്യാണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട നിക്കാഹ്, ഇതുമായി ബന്ധപ്പെട്ട അതിൻ്റെ ശേഷമുള്ള പ്രവർത്തനങ്ങൾ, ഇങ്ങനെ തുടങ്ങി നമ്മുടെ വീട്ടിൽ നടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏതെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ ആ പ്രവർത്തനത്തിൽ മുഴുവനും കൃത്യമായിട്ട് islam പറഞ്ഞതിനപ്പുറത്തല്ലാത്ത മറ്റൊരു പ്രവർത്തനം നമ്മിൽ നിന്നും ഒരിക്കലും തന്നെ ഉണ്ടാകാൻ പാടില്ല. കാണുമ്പോൾ തന്നെ തിരിയണം, ആ കുട്ടി നല്ലൊരു കുട്ടിയാണ്. അവൻ്റെ പ്രവർത്തനം, അവൻ്റെ വേഷവിധാനം, അവൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയാൽ തന്നെ തിരിയണം. അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആളെ കണ്ടാൽ തിരിയുന്ന രൂപത്തിലായിരിക്കണം, തിരിയാത്ത രൂപത്തിൽ ഒരിക്കലും തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു തആല അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ഖൈറായ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സൗഭാഗ്യം അള്ളാഹു തആല അതിനുള്ള സാഹചര്യം, അതിനുള്ള സന്മനസ്, അതൊക്കെ അംഗീകരിക്കാനുള്ള ഒരു വലിയ മഹത്തായ ഒരു മനസ്സ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതം പരിപൂർണ്ണ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലായിക്കൊണ്ട് യഥാർത്ഥ സുന്നിയായിട്ട് തന്നെ ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തആല നമുക്കൊക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മരണം ഖൈറാകുന്ന സമയത്ത് പരിപൂർണ്ണ ഈമാനിലായിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയാനുള്ള സൗഭാഗ്യം അള്ളാഹു തആല നമുക്കൊക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.